Hi friends, welcome back. ഇന്ന് ഞാൻ ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് നല്ലൊരു മസാലയൊക്കെ ചേർത്തിട്ട് ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ലൊരു രുചി തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ചെമ്മീൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കി വന്നാലോ. ഞാനിവിടെ ചെമ്മീൻ ഒരു കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ മുകളിലൊരു ഞരമ്പുണ്ടാവും, അത് നമ്മൾ എടുത്ത് മാറ്റണം. ഞാനിവിടെ ഒരു കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ലെമണിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ചെമ്മീൻ ഫ്രൈയുടെ മസാല ഒക്കെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈയുടെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ചെമ്മീനായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഇതേ നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് കട്ട പിടിച്ചിട്ട് ഒരു ഇതാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഒന്ന് ഒരു ഭാഗം അങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഓവറായിട്ട് കുക്കാവാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഒരു സൈഡ് ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓവറായിട്ട് ചെമ്മീൻ കുക്കായിട്ടുണ്ടെങ്കിൽ അത് ബലമായിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഒരു സൈഡ് സ്റ്റൗ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് വേവിച്ചെടുക്കണം. നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കോരി മാറ്റാം. നമുക്ക് അടുത്തതായിട്ട് ബാക്കിയുള്ള ചെമ്മീനും കൂടി ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ എല്ലാ ചെമ്മീനൊന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ചെമ്മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ ഫ്രൈ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല ഒരു മസാലയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ് നമ്മുടെ ചെമ്മീൻ ഫ്രൈക്ക്. അപ്പോൾ ഈ മസാലയൊക്കെ ചേർത്തിട്ട് ഇതേപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ചെമ്മീൻ ഫ്രൈ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ അടിച്ചിടാനും മറക്കരുത്. പിന്നെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക്.